തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തുടർച്ചയായുള്ള മലവെള്ളപ്പാച്ചിലിൽ കരുവാരക്കുണ്ട് മേഖലയിൽ ഉണ്ടായത് വ്യാപക കൃഷിനാശം. മാമ്പറ്റ, കുണ്ടോട, പുന്നക്കാട്, കൽക്കുണ്ട് മേഖലകളിലാണ് വലിയ തോതിൽ കൃഷിനാശമുണ്ടായത്. ഞായറാഴ്ചയും ചൊവ്വാഴ്ചയുമാണ് ഒലിപ്പുഴയിൽ അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലുണ്ടായത്.
കുണ്ടോടയിലും പുന്നക്കാടും മാമ്പറ്റയിലും വീടുകളിലേക്ക് വെള്ളം കയറിയതോടെ പലരും ബന്ധുവീടുകളിൽ അഭയം തേടി. ഞായറാഴ്ച രാത്രി ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകിയപ്പോൾ പുന്നക്കാട് ജി എൽ പി സ്കൂളിലും ആയുർവേദ ഡിസ്പെൻസറിയിലും അങ്കണവാടിയിലും വെള്ളം കയറി. ഇതേ തുടർന്ന് തിങ്കളാഴ്ച സ്കൂളിന് അവധി നൽകിയിരുന്നു. ജലസ്രോതസ്സുകൾ കരകവിഞ്ഞൊഴുകിയതോടെ കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. പൊതുവഴിയിലൂടെയുള്ള കാൽനടയാത്ര പോലും അസാധ്യമായി. കൃഷിനാശം സംഭവിച്ചതിന് കയ്യും കണക്കുമില്ല. മുള്ളറ ആര്യാടൻ നഗർ ഒറ്റപ്പെട്ട സംഭവമുണ്ടായി. മൂന്ന് ദിവസത്തിനിടെ രണ്ട് തവണയുണ്ടായ മലവെള്ളപ്പാച്ചിൽ മലയോര ജനത ഭീതിയോടെയാണ് കാണുന്നത്. News bureau, Karuvarakundu.